പ്രിയ സഹോദരരെ, കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ രണ്ടാം വരവെന്ന ചാനലിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും വീണ്ടും സ്വാഗതം പറയുകയാണ്. കഴിഞ്ഞ എപ്പിസോഡിൽ ആ, മാടവന ഇടവകയെക്കുറിച്ച് നമ്മൾ കേട്ടു. തിരുവചനം എന്തു പറയുന്നു എൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ചിന്തിക്കണ്ടായി. അപ്പോൾ അതിലൊരു ഒരു സഹോദരൻ കമൻറ്റ് വിട്ടു, എന്ത് പറഞ്ഞാലും വളച്ചൊടിച്ചേ സംസാരിക്കൂ, ആ, എണ്ണയും വീഞ്ഞും സമൃദ്ധിയെക്കുറിച്ചാണ് നൽകുന്നത് എന്നൊക്കെ അദ്ദേഹം പറഞ്ഞിരുന്നു. പക്ഷേ അദ്ദേഹത്തോട് എനിക്ക് പറയാനുള്ളൊരു ക- നല്ല കമൻറ്റുകളാണ് പറയുന്നത്. പറയുന്ന ധാരാളം കമൻറ്റുകൾ വന്നോട്ടെ, പ്രശ്നമില്ല. അപ്പോൾ അതിനകത്ത് എനിക്ക് പറയാനുള്ളതാണ്, ആ ഇത് ബി സി എഴുന്നൂറ്റി ശിഷ്ടം എഴുതിയിട്ടുണ്ട്. അതിന് ബി സി അത് നേരെ മൂവായിരത്തഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പാണ് ഇത് എഴുതുന്നത്. ആ കാലഘട്ടത്തിൻ്റെ പ്രവാചനം എഴുതി കഴിഞ്ഞതിന് ശേഷമുള്ള കാലഘട്ടത്തിൽ ഇസ്രായേൽ സമൃദ്ധിയും എണ്ണയും വീഞ്ഞും ധാരാളമായിട്ടുണ്ടാകുകയും അവർ സമൃദ്ധി അനുഭവിക്കുകയും ചെയ്തിരുന്നു. അത് ശരിയാണ്. പക്ഷേ ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി നാലിൽ ഈ വചനം വെച്ച് വ്യാഖ്യാനിക്കുമ്പോൾ ഇസ്രായേലിലെ എണ്ണയുടെയും ഭക്ഷണത്തിൻ്റെയും ധാന്യത്തിൻ്റെയും സമൃദ്ധി ഉണ്ട് എന്ന് നമുക്ക് തോന്നുന്നുണ്ടെങ്കിലും ഗാസയുമായിട്ടുള്ള പ്രശ്നം വന്നപ്പോൾ നമുക്കറിയാം, ഭക്ഷണ മാർക്കറ്റുകൾ പെട്ടെന്ന് അപ്രത്യക്ഷമായ വാർത്ത നമ്മൾ വാ നമ്മൾ കേൾക്കുകയുണ്ടായി. അതുപോലെ അവിടെ സമാധാനത്തിന് കുറവുണ്ട്. അവിടെ സമാധാനത്തിന് ധാരാളിത്തമല്ല, സമൃദ്ധിയല്ല ഉള്ളത്. സമാധാനമെന്ന സംഭവം ഇസ്രായേലിൽ നിന്ന് പോ- പോയി പറഞ്ഞു. അതുപോലെ ഭയാനകമായ അവസ്ഥ തുടരുന്നുണ്ട്. യുദ്ധഭീഷണിയിലാണ്. എണ്ണയും വീഞ്ഞും ധാന്യവും സമൃദ്ധിയും ഉണ്ട് നമ്മൾ കണക്കുകൂട്ടുമ്പോഴും അവർക്ക് സ്വസ്ഥതയോ സമാധാനമോ സന്തോഷമോ ആ, ആശ്വാസമോ ലഭിക്കുന്നില്ല. അപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തേഴിലെ ഇരുപത്തിനാലിലെ വചന വ്യാഖ്യാനത്തിൽ വെച്ച് നോക്കുമ്പോൾ അവർ നിലവിലുള്ള എണ്ണയും വീഞ്ഞും ധാന്യമൊന്നും അവർക്ക് സമൃദ്ധിയല്ല, സമൃദ്ധിയല്ല. ഇന്നത്തെ അവസ്ഥയിൽ അതെല്ലാം വളരെ പരിമിതമാണ്, വളരെ ഭയാനകമാണ്, യുദ്ധത്തിൻ്റെ വക്കിലാണ്. അപ്പോൾ അതവിടെ നിൽക്കട്ടെ. അത് കമൻറ്റിനെ കുറിച്ചുള്ളൊരു വാർത്ത നിങ്ങളുടെ സ- മറുപടി പറയുകയാണ്. എന്നാൽ പ്രിയ സഹോദരങ്ങളെ, നമ്മൾ ഈ മാടവന ഇടവകയെപ്പറ്റി നമ്മൾ കൂ- കൂടുതലായിട്ട് പഠിക്കുകയും ചിന്തിക്കുകയും ചെയ്യുമ്പോൾ, എനിക്ക് കഴിഞ്ഞ ദിവസങ്ങളിൽ വീണ്ടും വീണ്ടും പ്രാർത്ഥിക്കുകയും ചെയ്യുമ്പോൾ അവിടെ നടക്കുന്ന സംഭവങ്ങൾ ഒരു നിസ്സാര സംഭവമല്ല. അതിൻ്റെ പിന്നാമ്പുറങ്ങളിൽ അല്ലെങ്കിൽ വരും കാലഘട്ടങ്ങളെക്കുറിച്ചുള്ള മുന്നറിയിപ്പുകളാണ് അതിലേറ്റവും കൂടുതൽ സംഭവിക്കുന്നത്. ആ മുന്നറിയിപ്പുകളെ സംബന്ധിച്ച് പറഞ്ഞാൽ പ്രിയ സഹോദരങ്ങളെ, മുല്ലപ്പെരിയാറുമായിട്ട് ബന്ധപ്പെട്ട് പോലും അതിനകത്ത് കർത്താവിൻ്റെ പദ്ധതിയുണ്ട്. മുല്ലപ്പെരിയാർ പൊട്ടും, പൊട്ടിയാൽ പോലും പൊട്ടുമെന്ന് എല്ലാവരും പറയുന്നു, അതുകൊണ്ട് ഞാനും പറയുന്നു പൊട്ടുന്നു. പക്ഷേ ആ, പൊ- പൊ- പൊട്ടിയാൽ എന്ത് സംഭവിക്കും ചോദിച്ചാൽ പ്രിയ സഹോദരങ്ങളെ, ഈ പെൺകുഞ്ഞ് ആ മാടവന ഇടവകയിൽ ദേവാലയത്തിൽ പ്രാർത്ഥനയും ആരാധനയുമായിട്ട് ഇരി ഇരിക്കുകയും പ്രാർത്ഥിക്കുകയും മുന്നോട്ട് പോവുകയും ചെയ്താൽ ആ വെള്ളം, ഭയാനകമായ വെള്ളം ഒഴുകി വരുമ്പോൾ യേശുവിൻ്റെ നാമത്തിൽ വെള്ളം വഴിമാറിപ്പോട്ടെ എന്ന് ഈ പെൺകുഞ്ഞ് പറഞ്ഞാൽ കർത്താവ് അത് കേൾക്കും. കർത്താവ് അത് ആ, അംഗീകരിച്ചുകൊണ്ട് ആ വെള്ളത്തെ രണ്ട് സൈഡിൽ കൂടെ തിരിച്ചു വിട്ട് ആ ഇടവകയെ രക്ഷിക്കും. കാരണം ഈ പെൺകുഞ്ഞ് ഉള്ള ആ ഇടവകയും ആ വൈദികനുള്ള ഇടവകയും കർത്താവ് സംരക്ഷിക്കും, സംരക്ഷണ കോട്ട ഉറ ആ, ഒരുക്കുമെന്നാണ് അതിൻ്റെ നിഗൂഢമായ ഒരർത്ഥവും ലക്ഷ്യം. എന്നാൽ അത് അതവിടെ നിൽക്കട്ടെ. അതുപോലെ തന്നെ അതോടനുബന്ധിച്ച് തന്നെ നമുക്കറിയാം, എറണാകുളം ജില്ലയും എറണാകുളത്തോട് ചേർന്നാണ് കൊച്ചി പ്രദേശം, കൊച്ചി കായൽ കിടക്കുന്നു. കായലെല്ലാം കൊച്ചി എറണാകുളത്തേക്ക് കയറി കിടക്കുവാണ്. അപ്പോൾ ഒരു സമുദ്രം അതിൻ്റെ പ്രക്ഷുബ്ധാവസ്ഥയിൽ വന്നു കഴിഞ്ഞാൽ എറണാകുളം മൂടിപ്പോകാൻ അധികം സമയമൊന്നും വേണ്ട. അപ്പോൾ കടലിൽ നിന്നുള്ളൊരു പ്രശ്നം വന്നാലും സ്വാഭാവികമായിട്ട് എറണാകുളത്തെയും ഈ ഇടവകളെയും ഒക്കെ ബാധിക്കും. അവിടെയും ഈ കുഞ്ഞിൻ്റെ പ്രാർത്ഥന കർത്താവ് കേൾക്കുമെന്നാണ് എനിക്ക് തരുന്ന സന്ദേശവും ഞാൻ കാണുന്ന മുൻകൂട്ടി കാണുന്ന ദർശനവും. അതുപോലെ പ്രിയ സഹോദരങ്ങളെ, നമുക്കറിയാം കഴിഞ്ഞ ദിവസങ്ങളിൽ ഇറാഖിലൊക്കെ ഒരു പുതിയ വാർത്ത നമ്മൾ വന്നുകൊണ്ട് ഇറാഖിലെ പെൺകുഞ്ഞുങ്ങൾക്ക് ഒൻപതാമത്തെ വയസ്സിൽ വിവാഹം നടത്തുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ കണ്ടു. അപ്പോൾ എന്താണ് അവിടെ സംഭവിക്കുന്നത്? ഇത് ലോകം മുഴുവൻ ഇന്നല്ല നാളെ വ്യാപിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരം നിഗൂഢമായ സംഭവങ്ങൾ ലോകത്ത് വരുന്നത്. പ്രിയ സഹോദരങ്ങളെ, ഇത് പണ്ടത്തെ കാലത്ത് ശിശു ശിശു വിവാഹമെന്ന് പറയുന്ന ബാലവിവാഹം എന്ന് പറയുന്നതൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഗവൺമെൻറ് നിരോധിച്ച കാര്യങ്ങളാണ്. പക്ഷേ അത് വീണ്ടും പുനർജനിക്കുകയാണ്. ഇതൊക്കെ ജനിക്കുമ്പോൾ എന്താണ് ഇതിൻ്റെ പിന്നാമ്പുറങ്ങളിൽ സംഭവിക്കുന്നത്, എന്താണ് വരും കാലഘട്ടങ്ങളിൽ സംഭവിക്കുന്നത് എന്ന് ചോദിച്ചാൽ പ്രിയപ്പെട്ടവരെ, നമുക്കൊന്നും അറിയാത്ത വലിയ നിഗൂഢ രഹസ്യങ്ങൾ ഇതിനകത്ത് ഒളിഞ്ഞു കിടപ്പുണ്ട്. അതായത് വലിയ സർപ്പ ആരാധന വീണ്ടും ഭൂമിയിൽ വരും. അത് വെളിപാടിൻ്റെ പുസ്തകം പതിമൂന്നാം അധ്യായം അതിൻ്റെ നാലാം തിരുവചനത്തിൽ കർത്താവ് എഴുതി വെച്ച വചനമാണ്. മൃഗത്തിന് അധികാരം നൽകിയത് നിമിത്തം അവർ സർപ്പത്തെ ആരാധിച്ചു. അവർ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് മൃഗത്തെയും ആരാധിച്ചു. ഈ മൃഗത്തെ പോലെ ആരുണ്ട്? ഇതിനോട് പോരാടാൻ ആർക്ക് കഴിയും? അപ്പം വെളിപാടിൻ്റെ പുസ്തകം പതിമൂന്നാം അധ്യായത്തിൽ പറഞ്ഞ ആ വചനത്തിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ സർപ്പ ആരാധന. സർപ്പ ആരാധന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വലിയ സർപ്പത്തിൻ്റെ സ്വഭാവമുള്ള പ്രവൃത്തികൾ ഭൂമിയിൽ വീണ്ടും പുനർജനിക്കുമെന്നുള്ളതാണ്. ഈ ഒൻപത് വയസ്സുള്ള കുഞ്ഞുങ്ങളെയൊക്കെ ഉപയോഗിച്ചുകൊണ്ട് അതിനെ നശിപ്പിക്കുകയും അത് സാത്താന് ബലിയായിട്ട് അർപ്പിക്കുകയൊക്കെ ചെയ്ത സംഭവങ്ങൾ നമ്മൾ ഈ കേരളത്തിൽ ഒന്നും രണ്ടൊക്കെ കണ്ടു. അതുപോലെ തന്നെ നരബലി കേരളത്തിൽ നടന്നതായിട്ട് നമ്മൾ കണ്ടു. ഇതെല്ലാം പുനർജനിക്കാനുള്ളതിൻ്റെ ആരംഭമാണ്. വീണ്ടും ഇത് ഇതെല്ലാം സംഭവം സമൂഹത്തിൽ പൊങ്ങി വരുന്നു വരും എന്നുള്ളതിൻ്റെ മുൻകാല സൂചനകളാണ്, അതിൻ്റെ മുന്നറിയിപ്പുകളാണ് ഇത്തരം സംഭവങ്ങളിൽ കൂടെ വരുന്നത്. ഇവിടെയൊക്കെ ഇത് അതുപോലെ തന്നെ നമുക്ക് നമുക്കറിയാം, വെളിപാടിൻ്റെ പുസ്തകത്തിലേക്ക് വീണ്ടും വന്നു കഴിയുമ്പോൾ പതിമൂന്നാം അധ്യായത്തിൽ നമ്മളിങ്ങനെ കാണുന്നുണ്ട്, മൃഗത്തിൻ്റെ പ്രതിമയ്ക്ക് ജീവശ്വാസം നൽകാൻ പകരാൻ അതിന് അനുവാദം നൽകപ്പെട്ടു. മൃഗത്തിൻ്റെ പ്രതിമയ്ക്ക്, അത് വലിയ എയർ റോബോട്ടുകൾ ജീവിക്കുന്ന എയർ റോബോട്ടുകൾ പ്രതിമയായിട്ട് കൊണ്ടുവന്ന് ജെറുസലേം ദേവാലയത്തിൽ വീണ്ടും വെക്കുകയും ആ പ്രതിമ സംസാരിക്കുകയും നടക്കുകയും എഴുന്നേൽക്കുകയും ഒക്കെ ചെയ്യും. പക്ഷേ അതിന് ജീവശ്വാസം, ആത്മാവിനെ, ജീവശ്വാസം പറഞ്ഞാൽ ആത്മാവിനെ, ആത്മാവിനെ നൽകുവാൻ അതിന് നൽകുവാൻ അനുവാദം നൽകപ്പെട്ടു. അപ്പം മൃഗം മൃഗം എന്ന് പറയുന്നത് ലോകത്തെ അടക്കി ഭരിക്കുന്ന എതിർക്രിസ്തുവിൻ്റെ കാലഘട്ടം വരാ വരാൻ ആയിരിക്കുന്ന കാലഘട്ടമാണ് ഈ ഈ യുഗാന്ത്യം. ഈ കടന്നു പോകുന്ന ഇനി വരാനിരിക്കുന്ന യുഗങ്ങളെല്ലാം ആ രീതിയിലുള്ള യുഗങ്ങളാണ് പ്രിയപ്പെട്ടവരെ. അപ്പോൾ അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ അനേകം മനുഷ്യരെ കുരുതി കൊടുക്കുന്ന അവസ്ഥ അവിടെ വരും. ജെറുസലേം ദേവാലയത്തെ വീണ്ടും കീഴ്പ്പെടുത്തിക്കൊണ്ട് അവിടെ വലിയ ഭയാനകമായ സംഭവങ്ങൾ വരികയും അത് വളരെ ഭീഭത്സമായ ലോകത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലേക്കും പടർന്ന് പന്തലിക്കുകയും ചെയ്യുന്ന മഹാപീഡനത്തിൻ്റെ കാലത്തിന് മുമ്പോടിയായിട്ട് തന്നെ ഉള്ള ചില ചില സന്ദർഭങ്ങളും മുന്നൊരുക്കങ്ങളുമാണ് നമ്മളിപ്പോൾ കാണുന്നത്. അവിടെ പ്രതിമയ്ക്ക് ജീവശ്വാസം, പ്രതിമയെ അസം പ്രതിമ പ്രതിമയ്ക്ക് സംസാരശക്തി ലഭിക്കാനും പ്രതിമയെ ആരാധിക്കാത്തവരെ കൊല്ലിക്കാനും വേണ്ടിയായിരുന്നു അത്. ചെറിയവരും വലിയവരും ദരിദ്രരും ധനികരും സ്വതന്ത്രരും അടികളുമായ എല്ലാവരെയും വലത്തുകൈയിലോ നെറ്റിയിലോ മുദ്ര കുത്തണമെന്ന് അത് നിർബന്ധിച്ചു. മൃഗത്തിൻ്റെ നാമമോ നാമത്തിൻ്റെ സംഖ്യയോ മുദ്ര അടിക്കപ്പെടാത്തവർക്ക് കൊടുക്കൽ വാങ്ങൽ അസാധ്യമാക്കാൻ വേണ്ടിയായിരുന്നു അത്. ഇവിടെയാണ് ജ്ഞാനം ആവശ്യമായി വരുന്നത്. പ്രിയപ്പെട്ടവരെ, ഈ വലിയ നിഗൂഢ രഹസ്യങ്ങൾ വീണ്ടും ഇതിനകത്തുണ്ട്. അതൊന്നും പറയാൻ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ കൂടെ പറയാൻ നമുക്ക് സാധിക്കുകയില്ല. കാരണം നമ്മൾ മനസ്സിലാക്കേണ്ട ഇതാണ്, ഈ മഹാപീഡനത്തിന് മുമ്പായി രണ്ടായിരത്തി ഇരുപത്തിയേഴ് കൂടി ആഗോള യുദ്ധം പൊട്ടിപ്പുറപ്പെടുകയും തുടർന്ന് യുദ്ധത്തോടു കൂടി ലോകം മുന്നോട്ട് പോവുകയും ചെയ്യുമ്പോൾ വലിയ പീഡനങ്ങൾ ഈ പ്രതിമയെ സ്ഥാപിക്കുന്നതോടുകൂടി മനുഷ്യ കുരുതി, അതാണ് ജീവശ്വാസം നൽകാൻ മനുഷ്യരെ ഇതിൻ്റെ മുമ്പിൽ കൊണ്ടുവന്ന് ഇങ്ങനെ ബലി കഴിക്കുന്ന അവസ്ഥയിലേക്ക് ഇങ്ങനെ നിരന്തര ബലി, മനുഷ്യരെ കൊന്നു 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 കൊന്ന് ഈ പ്രതിമയ്ക്ക് ജീവശ്വാസം ലഭിക്കാൻ വേണ്ടി ആത്മാക്കളെ നൽകുന്ന വലിയ മനുഷ്യ കുരുതികൾ, അത് സർപ്പത്തിൻ്റെ രീതിയിലുള്ള രീതിയിൽ എന്ന് പറഞ്ഞാൽ സർപ്പം എങ്ങനെയാണ് ഒരു മൃഗത്തെ കൊല്ലുന്നതെന്നും അതിനെ എങ്ങനെ വിഴുങ്ങുന്നതെന്നും നമുക്കറിയാം. അതിനെ ചുറ്റിപ്പിടിച്ച് വരിഞ്ഞ് മുറുക്കിയിട്ടാണ്. അതേപോലെ മനുഷ്യരെ കൊല്ലുന്ന അവസ്ഥയിലേക്ക് ലോകം മഹാപീഡനത്തിലേക്ക് പ്രവേശിക്കുമെന്നും അത്തരം സാഹചര്യങ്ങളുണ്ടാകുമ്പോൾ കർത്താവായ യേശു ക്രിസ്തു തൻ്റെ തിരുശരീര രക്തങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് അത് നാവിൽ യേശുവിൻ്റെ തിരുശരീരങ്ങളായിട്ട് മാറ്റപ്പെട്ട് നമ്മളെ കാണിക്കുമ്പോൾ ഇത്തരം ആളുകൾ ഇത്തരം ആളുകൾ ഉള്ള സ്ഥലങ്ങൾ, ഇത്തരം ആ കുഞ്ഞ് ജീവിക്കുന്ന വീട്, ആ കുഞ്ഞ് ജീവിക്കുന്നതിൻ്റെ പരിസരം, ആ ആഗ്നസ് എന്ന് പറയുന്ന പെൺകുട്ടിയുള്ള ആ ഇടവക കർത്താവ് സംരക്ഷിക്കും. പ്രിയപ്പെട്ടവരെ, ഈ കുഞ്ഞ് അത്തരം പൈശാചിക ബന്ധനങ്ങളുള്ള കര സ്ഥലങ്ങളിലേക്ക് നോക്കി കൈകൾ ചൂണ്ടി വിരൽ ചൂണ്ടി യേശുവിൻ്റെ നാമത്തിൽ ഈ പൈശാചിക ശക്തി വിട്ടുപോട്ടെ, യേശുവിൻ്റെ നാമത്തിൽ വെള്ളപ്പൊക്കം നിന്നു പോകട്ടെ, യേശുവിൻ്റെ നാമത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ, യേശുവിൻ്റെ നാമത്തിൽ മഹാപീഡനം ഒഴിവാകട്ടെ, ആ ഭാഗത്ത് ഒഴിവാകട്ടെ, ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഈ കുഞ്ഞിലൂടെ കർത്താവ് വലിയ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നതിൻ്റെ ഒരുക്കമാണ് പ്രിയ സഹോദരങ്ങളെ ഇത്തരം സംഭവങ്ങൾ. ഇത് വരാനിരിക്കുന്ന മഹാപീഡനത്തിൻ്റെ മുന്നോടിയായിട്ടുള്ള ഒരുക്കത്തിന് വേണ്ടി കർത്താവ് ചിലരെ വിശുദ്ധീകരിച്ച് ഇത്തരം ശക്തി കൊടുത്ത് എടുക്കുന്നത്. ഈ ആ കാലഘട്ടം വരുമ്പോൾ ഈ കുഞ്ഞിലൂടെ കർത്താവ് സംസാരിക്കും. ഈ ആഗ്നസ് എന്ന കുഞ്ഞിലൂടെ കർത്താവ് സംസാരിക്കും. ഇവിടെ വലിയ ആരാധന നടക്കണമെന്നും വലിയ പ്രാർത്ഥനകളും വലിയ കുമ്പസാരത്തിൻ്റെ വലിയ ശക്തമായ പ്രഭാഷണങ്ങൾ നടത്തിക്കൊണ്ട് വലിയ പാപത്തെയും തിന്മയും വെറുത്തുപേക്ഷിക്കുന്ന വലിയ വിശുദ്ധീകരണ പ്രക്രിയ ഈ ഈ മാടവന ഇടവകയിൽ നടക്കണമെന്നൊക്കെ കർത്താവ് ആഗ്രഹിക്കുകയാണ്. അതിൻ്റെയൊക്കെ എല്ലാ സൂചനകളും നൽകിക്കൊണ്ടാണ് കർത്താവ് അത്ഭുതം പ്രവർത്തിക്കുന്നത്. ഇത്തരം രീതിയിൽ നമ്മളിതിനെ കണ്ട് മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ ആത്മാവിനെ ശരീരത്തെ ക്രമീകരിച്ചെടുക്കുവാൻ വേണ്ടിയിട്ടാണ് കർത്താവ് ആ കുഞ്ഞിനെ ഒരുക്കി തരുന്നത്. പ്രിയപ്പെട്ടവരെ, ആ കുഞ്ഞിനോട് കർത്താവ് സംസാരിക്കുന്ന കാലം വരുന്നു. ആ കുഞ്ഞ് കൈനീട്ടി അത്ഭുതം സംഭവിക്കും. ആ അച്ഛൻ്റെ പ്രാർത്ഥനകൾക്ക് വിലയുള്ള കാലം വരികയാണ്. ആ അച്ഛൻ്റെ പ്രാർത്ഥനകളും അച്ഛൻ്റെ കുർബാനയിലൊക്കെ വലിയ ജീവൻ, വലിയ ശക്തി, വലിയ അത്ഭുതങ്ങൾ സംഭവിക്കും. ആ മാടവന ഇടവയെ ദൈവം ലോകത്തിൻ്റെ ഏറ്റവും മകുടത്തിലേക്ക് കൊണ്ടുവരും. അങ്ങനെ അത്ഭുതങ്ങളും അടയാളങ്ങളും സംഭവിച്ചുകൊണ്ട് കർത്താവിൻ്റെ രണ്ടാമത്തെ വരവിൻ്റെ മഹാപീഠത്തിന് മുമ്പുള്ള ഒരുക്കവും പ്രാർത്ഥനയും വലിയ പ്രാർത്ഥന സെൻ്ററായിട്ടത് വാരണം, മാറണം പ്രിയപ്പെട്ടവരെ. വലിയ ധ്യാന ആരാധനകൾ നടക്കണം, വലിയ ആരാധനാ ധ്യാനങ്ങൾ നടക്കണം, വലിയ ധ്യാനങ്ങൾ നടക്കണം, വലിയ ഉപവാസ പ്രാർത്ഥനകൾ അവിടെ നടക്കണം, വലിയ ഏകദിന പ്രോഗ്രാം അവിടെ നടക്കണം, വലിയ മുട്ടുകുത്തിയുള്ള പ്രാർത്ഥന നടക്കണം. അവിടെ കുന്തിരിക്കം പോയിച്ച് കർത്താവിനെ ആരാധിക്കണം, പൂക്കളെറിഞ്ഞ് കർത്താവിനെ ആരാധിക്കണം, കർത്താവിൻ്റെ മുമ്പിൽ മുട്ടുമടക്കി നിന്ന് ജനങ്ങൾ മുട്ടയിലെഴഞ്ഞു പോയി കർത്താവിൻ്റെ മുമ്പിൽ സാഷ്ടാംഗം പ്രണമിക്കണം. അങ്ങനെ വലിയ ആരാധന, വലിയ ആരാധന, വലിയ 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 ആരാധന, വലിയ ദിവസങ്ങൾ നീളുന്ന ആരാധന മാടവന ഇടവകയിൽ സംഭവിച്ചില്ലെങ്കിൽ ഇതാ വരുന്നു നമുക്കെതിരെ വരുന്ന ആഗോള യുദ്ധം. കോപ്പ് കൂട്ടി കോപ്പ് കൂട്ടി വരുന്നുണ്ട് പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ശ്രദ്ധിക്കണം. ആഗോള യുദ്ധത്തിലേക്ക് ലോകം കാലെടുത്ത് വെക്കുകയാണ്. ഇറാൻ ഒന്ന് തിരിഞ്ഞാൽ ഇസ്രായേൽ രണ്ട് തിരിയും. അങ്ങനെ വലിയ യുദ്ധം നടക്കുമ്പോൾ നമ്മുടെ കൺമുമ്പിൽ നിന്ന് പെട്രോളും ഡീസലും ഭക്ഷണവും അപ്രത്യക്ഷമാകുന്ന സംഭവം ഇതിനു മുമ്പിലുള്ള ക്ലാസ്സിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ മഹാദുരന്തത്തിൻ്റെ മുന്നൊരുക്കമാണ് ഇപ്പോൾ സംഭവിക്കുന്നത്. അപ്പോൾ ലോകം മുഴുവനും വലിയ ദുരന്തത്തിലേക്ക്, വലിയ വേദനയിലേക്ക്, വലിയ ആകുലതയിലേക്ക്, വലിയ അപകടങ്ങളിലേക്ക്, പ്രശ്നങ്ങളിലേക്ക് മാറ്റപ്പെടുമ്പോൾ അവിടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ തിരുശരീര രക്തങ്ങളുടെ സാന്നിധ്യമുള്ള വ്യക്തിയിൽ കൂടെയും ഇടവയിൽ കൂടെയും മാത്രമേ അത്ഭുതങ്ങളും അടയാളങ്ങളും സംരക്ഷണവും അവിടെ ലഭിക്കുകയുള്ളൂ. അല്ലാതെയുള്ള സ്ഥലങ്ങളൊക്കെ കർത്താവ് തൻ്റെ മഹാക്രോധത്തെ അഴിച്ചുവിട്ട് നശിപ്പിക്കുന്ന സമയമാണ് വരാൻ പോകുന്നത്. അത് നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് പ്രിയ സഹോദരങ്ങളെ കർത്താവ് ഇത്ര അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നത്. പക്ഷേ നമ്മുടെ സഭ അത്രയും വലിയ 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 ആരാധനയിലേക്കോ വലിയ പ്രാർത്ഥനയിലേക്കോ വലിയ ധ്യാന സെൻറ്ററുകളാക്കി രൂപാന്തരപ്പെടുത്തുന്നതിനോ ഒരുപക്ഷെ ശ്രദ്ധിച്ചില്ലെന്ന് വരാം. പക്ഷേ നിങ്ങൾ ഈ ധ്യാ ഈ ക്ലാസ്സുകൾ, എൻ്റെ ക്ലാസ്സുകളൊക്കെ കേൾക്കുന്നവർ അച്ഛൻ്റെ നമ്പറുകൾ മേടിച്ച് അങ്ങോട്ട് അയച്ചു കൊടുക്കുക. എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടത്, എങ്ങനെയാണ് അവിടെ ശുശ്രൂഷ പോകേണ്ടതൊക്കെ എളിയദാസന് കർത്താവ് വെളിപ്പെടുത്തി തരുന്നുണ്ട്. നമ്മളതുപോലെ പ്രാർത്ഥിച്ചാൽ മാത്രമേ അത്ഭുതങ്ങളും അടയാളവും ദൈവശക്തി നിലനിൽക്കുകയുള്ളൂ. പരിശുദ്ധാത്മാ പ്രാവിൻ്റെ രൂപത്തിൽ പറന്നു വരുമെങ്കിൽ പരിശുദ്ധാത്മാ പ്രാവിൻ്റെ രൂപത്തിൽ പറന്നു പോകാനും പരിശുദ്ധാത്മാവിന് സാധിക്കും. പ്രിയപ്പെട്ടവരെ, ഒറ്റ സെക്കൻഡോട് വരുന്ന പരിശുദ്ധാത്മാവ് ഒറ്റ സെക്കൻഡോട് അപ്രത്യക്ഷമാകും. എന്നാൽ ഈ പരിശുദ്ധാത്മാവിനെ എൻ്റെ ഹൃദയത്തിൽ കുടിയിരുത്തി എൻ്റെ കർത്താവ് എൻ്റെ ഹൃദയത്തിൽ നിന്ന് പരിശുദ്ധാത്മാവ് പറന്നു പോകാതെ നമ്മൾ പിടിച്ചു നിർത്തണമെങ്കിൽ, ആത്മാവിൻ്റെ സംരക്ഷണം നമുക്ക് കിട്ടണമെങ്കിൽ വലിയ വിശുദ്ധീകരണ പ്രക്രിയ സഭയിലും ആ ഇടവകയിലും സംഭവിക്കേണ്ടതുണ്ട്. അതിനുവേണ്ടി കർത്താവിൻ്റെ വചനങ്ങൾ, പ്രത്യേകിച്ചും വെളിപാട് ഗ്രന്ഥത്തെ ആസ്പദമാക്കി സഭ ഒരുങ്ങുന്നില്ലെങ്കിൽ, വെളിപാട് ഗ്രന്ഥത്തിലെ വചനത്തിൻ്റെ നിഗൂഢാർത്ഥങ്ങളെ വ്യാഖ്യാനിച്ച് ഗ്രഹിച്ച് മനസ്സിലാക്കി അതനുസരിച്ച് നാം ഒരുങ്ങപ്പെടുന്നില്ലെങ്കിൽ, സഭ ഒരുങ്ങപ്പെടുന്നില്ലെങ്കിൽ, വലിയ സർപ്പ ആരാധന എന്ന് പറയുന്നത് പ്രിയപ്പെട്ടവരെ, നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല. മൃഗത്തിന് അധികാരം, വെളിപാട് പതിമൂന്ന് നാല്, മൃഗത്തിന് അധികാരം നൽകിയത് നിമിത്തം അവർ സർപ്പത്തെ ആരാധിച്ചു എന്നാണ് പറയുന്നത്. അപ്പൊ സർപ്പത്തെ ആരാധിക്കുന്ന ഒരു കാലഘട്ടം വീണ്ടും നമ്മുടെ മുമ്പിലേക്ക് വരാൻ പോവുകയാണ്. അതിൻ്റെ മൃഗബലി, അതിന് അതിനു വേണ്ടിയിട്ടുള്ള ആ മൃഗത്തിന് മുമ്പിൽ മൃഗത്തിന് മുമ്പിൽ അതിന് അതിനെ ഉദ്ദേശിച്ച വെളിപാട് പതിമൂന്ന് പതിനെട്ട് പതിനഞ്ചിലേക്ക് വരുമ്പോൾ ആ അതിനെ ഒരു മൃ മൃഗത്തിൻ്റെ പ്രതിമ ഉണ്ടാക്കി വെക്കുകയും അതിനു മുമ്പിൽ മനുഷ്യക്കുരുതി നടത്തുകയും ചെയ്യുന്ന അവിടെ സർപ്പാരാധനയും മൃഗ മൃഗ മനുഷ്യരെ കൊലപാതകം നടത്തുന്ന അവസ്ഥയിലേക്ക് കൂടെ വരുമെന്ന് കർത്താവ് വെളിപാട് ഇതിനകത്ത് എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ ആസന്ന ഭാവിയിലല്ല, വിദൂരത്തല്ല, അടുത്തെത്തിക്കഴിഞ്ഞു പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് ഭയപ്പെടുത്തുക എന്നതിന് വേണ്ടി ഉദ്ദേശിച്ച് പറയുകയല്ല, മറിച്ച് മുന്നറിയിപ്പ് തന്നുകൊണ്ട് പറയുകയാണ്. യിരെമ്യാ പറഞ്ഞ പോലെ മുന്നറിയിപ്പുകൾ തരുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം, നിങ്ങളുടെ ബുദ്ധി ഉണരണം, നിങ്ങൾ വചനത്തിലേക്ക് വരണം, വിശുദ്ധിയിലേക്ക് തിരിച്ചു വരണം. കർത്താവ് വീണ്ടും വീണ്ടും ചില വ്യക്തികൾ കൂടെ ഇങ്ങനെ ഒരുക്കി സംസാരിക്കുന്നത് വീണ്ടും വീണ്ടും സുഖഭോഗ വസ്തുക്കളിൽ കൂടെ നിങ്ങൾ സുഖഭോഗം അനുഭവിച്ച് സുഖിച്ച് ജീവിക്കാൻ വേണ്ടിയല്ല, വിശുദ്ധിയിലേക്കും ഉപവാസത്തിലേക്കും പ്രാർത്ഥനയിലേക്കും ധ്യാനത്തിലേക്കും കർത്താവിൻ്റെ സന്നിധിയിലേക്ക് കടന്നു വന്നുകൊണ്ട് ഇത്തരം ധ്യാന സ്ഥലങ്ങളെ ധ്യാന സെൻ്ററുകളാക്കി മാറ്റിക്കൊണ്ട് വലിയ വിടുതൽ ആരാധന, വിടുതൽ ശുശ്രൂഷകൾ ആരംഭിച്ചില്ല എങ്കിൽ പ്രിയപ്പെട്ടവരെ, വരാനിരിക്കുന്ന വലിയ വിപത്തുകളിൽ നിന്ന് സമൂഹത്തെ ഇപ്പം തന്നെ നമുക്കറിയാം, മൂവാറ്റുപുഴയിലും അതുപോലെ കേരളത്തിലെ സ്ഥല പല കത്തോലിക്ക സ്ഥലങ്ങൾ, കത്തോലിക്ക സഭ മാനേജ്മെൻ്റായിട്ടുള്ള സ്കൂളിൽ, കോളേജുകളിൽ അവർക്ക് നിസ്താ നിസ്കാര മുറികൾ വേണമെന്ന് പറഞ്ഞുകൊണ്ട് പ്രശ്നമുണ്ടാക്കുകയാണ്. സമാധാനത്തിൽ കഴിയുന്ന കോളേജുകൾ, സമാധാനത്തിൽ കഴിയുന്ന കത്തോലിക്ക സഭ, സമാധാനത്തിൽ കഴിയുന്ന കുടുംബങ്ങളിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കി അവർ പ്രശ്നങ്ങളെ വലുതാക്കി എടുത്ത് അവരുടെ അജണ്ട അവിടെ പൂർത്തിയാക്കുന്നതാണ്, അജണ്ട അവിടെ പിന്നെ കൊണ്ടുവരുന്ന ഭാഗമായിട്ടാണ് ഇതെല്ലാം നമ്മൾ കാണുന്നത് പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് നമ്മുടെ ബുദ്ധി ഉറക്കണം. ഇവിടെ കർത്താവ് പറയുകയാണ്, ആ അതുകൊണ്ട് ഇവിടെ ജ്ഞാനം കൊണ്ടാവശ്യം, ഇവിടെ ജ്ഞാനം ആവശ്യമായിരിക്കുന്നത്, ഇവിടെയാണ് ജ്ഞാനം നം ആവശ്യമായിരിക്കുന്നത്. ബുദ്ധിയുള്ള മൃഗത്തിൻ്റെ സംഖ്യ കണക്ക് കൂട്ടട്ടെ, അതൊരു മനുഷ്യൻ്റെ സംഖ്യയാണ്. ആ സംഖ്യ അറുന്നൂറ്റി അറുപത്തിയാറ്. പ്രിയപ്പെട്ടവരെ, ഇവിടെ നമുക്ക് ജ്ഞാനവും ബുദ്ധിയും വേണം. എന്നാൽ ബൗദ്ധിക തലത്തിൽ ചിന്തിക്കേണ്ട കാര്യങ്ങൾ ബൗദ്ധിക തലത്തിലും ജ്ഞാനത്തിൻ്റെ തലത്തിൽ, അതായത് ആത്മീയ ദർശനങ്ങളുടെ കാഴ്ചപ്പാടുകൾ സംഭ ചിന്തിക്കേണ്ടത് ആ കാഴ്ചപ്പാടുകളിലും നമ്മൾ ചിന്തിച്ച് വിലയിരുത്തി ഇനിയുള്ള കാലഘട്ടം സനാതന സുവിശേഷം, കർത്താവ് സനാതന സുവിശേഷം എന്ന് പറയുന്നത് സ്വർഗത്തിൽ എഴുതപ്പെട്ട വചനം അതേപടി ഭൂമിയിൽ എഴുതപ്പെട്ടു, ഭൂമിയിൽ എഴുതപ്പെട്ടതിൻ്റെ മരണാനന്തരമുള്ളത് സംഭവിക്കുന്നു. ഇത് ഈ മൂന്ന് സ്ഥലത്തും ഒരേ സംഭവം, ഒരേ വചനത്തിന് ഒരേ അർത്ഥം, ഒരേ ജീവിതം, ഒരേ വ്യാഖ്യാനം നൽകിക്കൊണ്ട് കർത്താവിൻ്റെ മുമ്പിൽ നീതിപൂർവ്വം നമുക്ക് പിടിച്ചു നിൽക്കാൻ സാധിച്ചില്ലെങ്കിൽ സഭ പരാജയപ്പെട്ടാൽ പ്രിയ സഹോദരൻ, സഭ പരാജയപ്പെടുമെന്നും സഭയെ കീഴ്പ്പെടുത്തുമെന്നും ബൈബിളിൽ എഴുതപ്പെട്ടിട്ടുണ്ട്. എങ്കിൽ പോലും നമ്മൾ പ്രാർത്ഥിച്ചേ പറ്റൂ. സഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, സഭയിലെ വൈദികർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, മെത്രാന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, സഭാ ആസ്ഥാനങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, സഭയുടെ പ്രസ്ഥാനങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. എല്ലാം നിലനിൽക്കുവാൻ വേണ്ടി, ഒന്നും തച്ചു തകർക്കപ്പെടാതെ സംരക്ഷിക്കപ്പെടാൻ വേണ്ടി കർത്താവിൻ്റെ മുമ്പിൽ മുട്ടുമടക്കി കരങ്ങൾ വിരിച്ചു പിടിച്ച് പ്രാർത്ഥിക്കേണ്ട സമയം അതിക്രമിച്ചു പോയി. ഒരു പത്ത് വർഷം മുമ്പെങ്കിലും നമ്മൾ പ്രാർത്ഥനാപൂർവ്വം മുട്ടുമടക്കേണ്ടതായിരുന്നു. വീടുകളിൽ വലിയ ധ്യാന വീടുകളിൽ തന്നെ വലിയ പ്രാർത്ഥനകൾ മക്കളെ നമ്മളെല്ലാവരും ആരംഭിക്കേണ്ട സമയം കടന്നുപോയി. ദേവാലയങ്ങളിൽ പ്രത്യേക രീതിയിലുള്ള പ്രാർത്ഥനകൾ കടക്കേണ്ട സമയം കടന്നുപോയി. അതൊന്നും നമ്മൾ കാണുന്നില്ല, ശ്രദ്ധിക്കുന്നില്ല, നോക്കുന്നില്ല, കാണുന്നില്ല. നമുക്കൊരു I L T എസും ഒരു ഒ എൽ ടി എസും പാസ്സായി വിദേശത്ത് പോയി കുറച്ച് പണമുണ്ടാക്കി കൊണ്ടുവന്നാൽ നമ്മളെല്ലാം ആയി കണക്കൂട്ടിയിരിക്കുമ്പോഴും നമ്മുടെ ഭവനങ്ങൾ നമുക്ക് നഷ്ടപ്പെടും, നമ്മുടെ വാഹനങ്ങൾ നമുക്ക് നഷ്ടപ്പെടും, നമ്മുടെ മക്കളെ നമുക്ക് നഷ്ടപ്പെടും, നമ്മുടെ ഇടവയെ നമുക്ക് നഷ്ടപ്പെടും, നമ്മുടെ സഭയെ നമുക്ക് നഷ്ടപ്പെടും. വലിയ വിപത്തിലേക്ക് ലോകം കടന്നുപോകും. പ്രിയപ്പെട്ടവരെ, ഇവിടെ സഭയുടെ പ്രാധാന്യവും ഉപദേശങ്ങളുടെ പ്രാധാന്യവും യേശുവിൻ്റെ വചനത്തിന്റെ പ്രാധാന്യവും നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് ഓരോ സഭയും ഓരോ ഇടവകയും കേരളത്തിലെ മുഴുവൻ ഇടവകയും കർത്താവായ യേശുവിൻ്റെ രണ്ടാം വരവിന് ഉണർന്ന് പ്രവർത്തിക്കുന്നില്ല, ഉണർന്ന് പ്രാർത്ഥിക്കുന്നില്ല എങ്കിൽ നമുക്ക് തടയാൻ പറ്റാത്തത്ര വിപത്തിന് മുമ്പിലേക്ക് വരികയാണ്. അതുകൊണ്ട് മുന്നറിയിപ്പ് തന്നുകൊണ്ട് ഞാൻ പറയുകയാണ്, പ്രിയ സഹോദരങ്ങളെ, ആ പെൺകുഞ്ഞിനെ കർത്താവ് ഒരുക്കിയെടുക്കുകയാണ്. കയ്യിൽ പഞ്ചക്ഷതം കൊടുത്തുകൊണ്ടാണ് കർത്താവ് ആ കുഞ്ഞിന് പഞ്ച പഞ്ചക്ഷതം കൊടുത്തുകൊണ്ട് പറയുകയാണ്, മകളെ ആഗ്നസ് മോളെ, ഞാൻ നിന്റെ ഹൃദയത്തിലുണ്ട്, നീ വിളിക്കുമ്പോൾ ഞാൻ നിന്റെ നിന്റെ കൂട്ടത്തിൽ വരും, നീ ആവശ്യപ്പെടുന്ന പ്രാർത്ഥന നിനക്ക് സാധിച്ചു തരും, ഞാൻ നിന്റെ കൂടെ വസിക്കും, നീ നിന്റെ ഹൃദയത്തിൽ ഞാനുണ്ട്, നീ എപ്പോഴെൻ്റെ നാമം വിളിച്ചോ അപ്പോഴൊക്കെ ഞാൻ നിന്നിൽ പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് ഞാൻ നീ വിളിക്കുന്ന വെളിപ്പുറത്തുണ്ടായിരിക്കും, നിന്നെ അപകടപ്പെടാൻ ഞാൻ സമ്മതിക്കില്ല, നിന്റെ കുടുംബത്തെ സംരക്ഷിക്കും, ആ ഇടവയെ പരിശുദ്ധാത്മാവ് നിറയ്ക്കും. അവിടെ വലിയ ധ്യാനങ്ങൾ നടക്കണം, വലിയ പ്രഘോഷണങ്ങൾ നടക്കണം, വലിയ ഉപവാസ പ്രാർത്ഥനകളും കൂട്ട ആരാധനകൾ നടക്കണം, വലിയ തിരു യേശുവിൻ്റെ തിരുവോസ്തിയുടെ എഴുന്നള്ളിപ്പ് നടക്കണം. അങ്ങനെ വലിയ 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 ആരാധന കൂട്ടായ്മകൾ അവിടെ ദിവസവും നടക്കണം. ഇനി ഒരു യജ്ഞം, പ്രാർത്ഥന യജ്ഞം അവിടെ നടക്കണം പ്രിയപ്പെട്ടവരെ. അതിനു വേണ്ടിയിട്ടാണ് കർത്താവ് ആ പെൺകുഞ്ഞിനെയും ആ അച്ഛനെയും തിരഞ്ഞെടുത്തിരിക്കുന്നത്. ആ കുഞ്ഞിനെ പഞ്ചക്ഷത നൽകി കർത്താവ് അടയാളം കാണിക്കുന്നത്. കർത്താവ് തിരുവോസ്തി രൂപത്തിൽ ആ കുട്ടി കുഞ്ഞിൻ്റെ നാവിൽ വന്നിട്ടുണ്ടെങ്കിൽ ആ കുഞ്ഞിൻ്റെ ശരീരം കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ ശരീരം പോലെ വിശുദ്ധവും പവിത്രവുമായി കർത്താവ് സൂക്ഷിക്കും. ആ കുഞ്ഞിൻ്റെ പ്രാർത്ഥന കർത്താവ് സ്വീകരിക്കും. അവൾ കരങ്ങൾ നീട്ടിയാൽ, അവൾ കൽപ്പിച്ചാൽ, അവൾ ഉച്ചരിച്ചാൽ കർത്താവ് അത് കേട്ടുകൊണ്ടത് അവിടെ നടപ്പിൽ വരുത്തും. ആ കാരണം വലിയ ദുരന്തങ്ങളിലേക്ക് മുമ്പ് മുമ്പാണ്, വലിയ ദുരന്തങ്ങൾക്ക് മുന്നോടിയായിട്ടാണ് കർത്താവ് ഇവിടെ ഈ കുഞ്ഞിനോട് ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, മുല്ലപ്പെരിയാറിൻ്റെ അണക്കെട്ടിൻ്റെ പൊട്ടൽ, വയനാടിൻ്റെ പ്രശ്നങ്ങൾ, വയനാട്ടിലെ ഉരുൾപൊട്ടൽ, ഇനി കൊച്ചി കായലിൽ വെള്ളം പോകുന്ന അവസ്ഥ വരുന്ന അവസ്ഥ, എറണാകുളത്തെ പ്രദേശത്തൊക്കെ വെള്ളത്തിലാകുന്ന അവസ്ഥകൾ, വലിയ മഴ ഇനി വരാൻ കാത്തു കിടക്കുന്നു, വലിയ ദുരന്തങ്ങൾ വരാനിരിക്കുന്നു, ലോകത്ത് മുഴുവൻ സർപ്പാരാധന വരാനിരിക്കുന്നു, എ ഐ റോബോട്ടിൻ്റെ അമിത പ്രശ്നങ്ങൾ, ലോകത്തിൻ്റെ അതിൻ്റെ പ്രശ്നങ്ങൾ വരാനിരിക്കുന്നു. അങ്ങനെ സഭയിലെ വിശ്വാസവും വിശുദ്ധി നഷ്ടപ്പെടുന്നു, കൂദാശകളുടെ വിലയില്ലാതെയാകുന്നു, അല്ലെങ്കിൽ കൂദാശകളുടെ വിലയെ മനുഷ്യൻ മഹത്വമായിട്ട് കാണാതിരിക്കുന്ന അവസ്ഥ വരുന്നു. മൂല്യച്യുതികളുടെ കാലം, നാശത്തിൻ്റെയും നഷ്ടത്തിൻ്റെയും കഷ്ടങ്ങളുടെയും കാലമായിട്ട് ലോകം അധംപതിച്ചു കൊണ്ട് പോകുമ്പോൾ പ്രിയ സഹോദരങ്ങളെ, ഇവിടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ മുമ്പിൽ കരങ്ങൾ വിരിച്ചു പിടിച്ച് മുട്ടിൽ മേൽ നിന്നുകൊണ്ട് മുട്ടലിഴഞ്ഞ് പ്രാർത്ഥിക്കാൻ നമുക്ക് കഴിഞ്ഞില്ലെങ്കിൽ ദുരന്തങ്ങളുടെ നടുവിൽ നമ്മൾ പ്രാർത്ഥിക്കേണ്ടി വരും. പ്രിയ സഹോദരങ്ങളെ, കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ വരവ് ഏതാനും വർഷങ്ങൾക്കുള്ളിൽ, ചുരുക്കി പറഞ്ഞാൽ ഒൻപത് വർഷം പത്ത് വർഷത്തിനുള്ളിൽ സംഭവിക്കും. രണ്ടായിരത്തി മുപ്പത്തി മൂന്ന് യുഗാന്ത്യമാണ്. രണ്ടായിരത്തി ഇരുപത്തിൽ ആഗോള യുദ്ധം പൊട്ടിപ്പുറപ്പെടും. ഇപ്പോൾ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇറാൻ ഇസ്രായേലിനെതിരെ വന്നിട്ട് ശാന്തമായിട്ടുണ്ട്. ഇവിടെ ഇറാനെ ശാന്തമാക്കുന്നത് അനിത അനു അനുനയ ചർച്ചകളല്ല, അവിടെ ദൈവത്തിൻ്റെ ആത്മാവാണ് പ്രവർത്തിക്കുന്നത്. ഇറാൻ തിരിച്ചടിക്കൊതുങ്ങിയാൽ ലോകം തിരിച്ചങ്ങോട്ട് അടിക്കും. ഇറാൻ അപ്രത്യക്ഷമാവപ്പോൾ എതിർ ശക്തികൾ വീണ്ടും ശക്തി പ്രാപിക്കും. അത് മൂന്നാം ലോകമഹായുദ്ധത്തിലേക്ക് പോകും. അത് പോകും പോവുക തന്നെ ചെയ്യും. പക്ഷേ അതിന് വീണ്ടും ഒരു അല്പ കാലതാമസം കൂടെ കർത്താവ് ഒരുക്കി വെക്കുന്നത് കൊണ്ടാണ് ഇറാനിലെ പ്രസിഡന്റിനെ, പുതിയതായി തെരഞ്ഞെടുക്കപ്പെട്ട പ്രസിഡന്റിൻ്റെ ആത്മാവിൽ ദൈവത്തിൻ്റെ ആത്മാവ് പ്രവർത്തിച്ചിട്ട് പറയാണ്, ഇപ്പോൾ ഇസ്രായേലുമായിട്ട് യുദ്ധം ചെയ്യേണ്ട എന്ന് അദ്ദേഹത്തോട് പറയുന്നത് ദൈവാത്മാവാണ് പറയിപ്പിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മുടെയൊക്കെ പ്രാർത്ഥനയുടെ പുറത്താണ് കർത്താവിൻ്റെ ആത്മാവ് ചെന്നാൽ സഹോദരനോട് അങ്ങനെ സംസാരിക്കുന്നത്. അല്ലെങ്കിൽ പണ്ടേ ഇപ്പോൾ ഇറാൻ കയറി ആക്രമിക്കുമായിരുന്നു. എന്നാൽ കർത്താവ് അതിനെ തടഞ്ഞു നിർത്തുകയാണ്. പ്രിയപ്പെട്ടവരെ, എനിക്ക് വേണ്ടി, നമുക്ക് വേണ്ടി, നിങ്ങൾക്ക് വേണ്ടി കർത്താവ് ഒരു ദിവസം കൂടെ യുദ്ധത്തെ മാറ്റി നിർത്തിയിട്ടുണ്ടെങ്കിൽ ഇവിടെ ആ ഒരു ദിവസം നമ്മൾ മഹത്വമുള്ള ദൈവത്തിൻ്റെ ദിവസമായി കണ്ടുകൊണ്ട് മുട്ട നിൽക്കേണ്ട സമയമാണ്. സഭ മുട്ട നിൽക്കേണ്ട സമയമാണ്. വൈദ്യർ ഉപവാസത്തിൻ്റെ കാലഘട്ടത്തിലേക്ക് കടന്നു വരണം. കന്യാസ്ത്രീകൾ മുട്ട നിന്ന് ഉപവസിച്ച് പ്രാർത്ഥിക്കേണ്ട സമയമാണ്. അന്തഃപുരങ്ങളിൽ സുഖമായിട്ട് ഉറങ്ങാനുള്ള സമയമല്ല ഇനി. അത് നിങ്ങൾ ഗ്രഹിക്കുന്നില്ല, മനസ്സിലാക്കുന്നില്ലെങ്കിൽ സഭ എന്നേക്കുമായിട്ട് അപ്രത്യക്ഷമായി നശിക്കും. സഭയ്ക്കുള്ളിലെ ജനങ്ങൾ അനുഭവിക്കുന്ന പീഡകൾ വളരെ വലുതായിരിക്കും. അതുകൊണ്ട് പ്രിയ സഹോദരങ്ങളെ, ഓരോ ഇടവകയും ഉണരണം, ഓരോ രൂപതയും ഉണരണം, ഓരോ മെത്രാന്മാരും ഈ ക്ലാസ് കേട്ട് ബോധവൽക്കരിക്കപ്പെടണം. അവർ ഉണർന്ന് ഉണർന്ന് പ്രവർത്തിക്കേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞു. ഇവിടെ ബുദ്ധിയും ബോധ്യവും ബോധവും ജ്ഞാനവും വിവേകമുള്ള മനുഷ്യരെ ഇത്തരം കാര്യങ്ങളെ അവരുടെ ശ്രദ്ധയിൽപ്പെടുത്തിക്കൊണ്ട് ഓരോ ഇടവകയും ഓരോ രൂപതയും വലിയ പ്രാർത്ഥന യജ്ഞത്തിലേക്ക് മുന്നോട്ട് പോയില്ലെങ്കിൽ ഇതാ നമുക്കെതിരെ വരുന്ന പൈശാചികശക്തികളെ തടയാൻ നമുക്ക് സാധിക്കാതെ വരും. കർത്താവിൻ്റെ ആത്മാവാണ് കോട്ടയൊരുക്കേണ്ടത്. കർത്താവിൻ്റെ പരിശുദ്ധാത്മാവാണ് നമുക്ക് ശക്തി തരേണ്ടത്. കർത്താവിൻ്റെ വചനമാണ് നമുക്ക് മുന്നോട്ട് പോകാനുള്ള ശക്തിയും ബലവും ധൈര്യവും തരുന്നത്. മറ്റൊന്നും നമുക്ക് ധൈര്യമോ ശക്തിയോ ജ്ഞാനമോ ദൈവം തരികയില്ല. ഈ ലോകത്തിലെ ഒന്നിൽ നിന്നും ദൈവത്തിൻ്റെ ആത്മാവ് നമ്മൾ സംസാരിക്കില്ല പ്രിയപ്പെട്ടവരെ. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ വചനം മാത്രമേ നമ്മൾ സംസാരിക്കുള്ളൂ. അതിനാൽ പ്രിയ സഹോദരങ്ങളെ, മാടവന ഇടവകയിൽ നടക്കുന്ന സംഭവങ്ങൾ, ആ ആഗ്നസ് എന്ന പെൺകുഞ്ഞിലൂടെ സംഭവിക്കുന്ന സംഭവങ്ങൾ ദൈവത്തിൻ്റെ യേശുവിൻ്റെ രണ്ടാമത്തെ വരവിന് മുമ്പുള്ള പ്രാർത്ഥനയുടെ യജ്ഞം തുടങ്ങുവാനുള്ള ഒരു അടയാളമായി കാണണം നമ്മൾ. കാരണം വരാനിരിക്കുന്ന ദുരന്തങ്ങൾ അത്ര ഭയാനകമായിരിക്കും. അതുകൊണ്ട് പ്രിയ സഹോദരങ്ങളെ, ആ പെൺകുഞ്ഞിനെ നമ്മൾ സ്നേഹപൂർവ്വം നമ്മൾ ശ്രദ്ധിച്ചുകൊണ്ട് ആ പെൺകുഞ്ഞിന് അവിടെ പ്രാർത്ഥിക്കാനുള്ള അവസരം ഒരുക്കി കൊടുത്തുകൊണ്ട് ആ ഇടവകയിലെ ജനങ്ങളും കമ്മിറ്റിക്കാരും കൈക്കാരന്മാരും അച്ഛനും ആ പെൺകുഞ്ഞിനെ മുന്നിൽ നിർത്തി അവളുടെ പ്രാർത്ഥന നിങ്ങൾ നമ്മൾ സ്വീകരിക്കുകയും കാണുകയും ചെയ്തുകൊണ്ട് അവിടുത്തെ വൈദികൻ്റെ നേതൃത്വത്തിൽ വലിയ പ്രാർത്ഥന യജ്ഞങ്ങൾ അവിടെ സ്ഥാപിക്കപ്പെടണം. ആ പെൺകുഞ്ഞിലൂടെ കർത്താവ് സംസാരിക്കുന്ന സമയം അടുത്ത് തന്നെ വരുന്നുണ്ട്. വലിയ മെസ്സേജുകൾ ആ കുഞ്ഞ് തരും. ആ കുഞ്ഞിലൂടെ കർത്താവിൻ്റെ ആത്മാവ് സംസാരിക്കും. ഇപ്പോൾ സംസാരിക്കുന്ന ആ കുഞ്ഞ് തന്നെ നേരത്തെ പറയുന്നുണ്ട്, ഭയപ്പെടേണ്ടതുള്ളി എന്ന് പറയുന്നത് ഞാൻ കേൾക്കുന്നുണ്ട് കൊച്ചു പറയുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ വരാനിരിക്കുന്ന വലിയ ദുരന്തങ്ങളെ ഓർത്ത് നിങ്ങൾ ഭയപ്പെടേണ്ട, അതിന് കർത്താവുണ്ടെന്നാണ് അതിനർത്ഥം. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ബുദ്ധി ഉണർന്ന് പ്രവർത്തിക്കണം, ആത്മാവ് ഉണരണം. സാധാരണ രീതിയിലുള്ളൊരു ബുദ്ധി കൊണ്ട് ഇത്തരം നിഗൂഢ രഹസ്യങ്ങളെ ഗ്രഹിക്കാൻ നമുക്ക് സാധിക്കുകയില്ല. ദൈവാത്മാവിൻ്റെ ശക്തി കൊണ്ട് മാത്രമേ ഇത് ഗ്രഹിച്ച് ഒരു സ്റ്റെപ്പ് നമുക്ക് മുന്നോട്ട് കയറാൻ പറ്റുകയുള്ളൂ. അതിനാൽ കർത്താവായ യേശു ക്രിസ്തു അല്ലേ നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കാൻ നമുക്ക് കാര്യങ്ങൾ വിരിക്കാം, മുട്ടിന്മേലാവാം. കർത്താവായ യേശുവേ എന്ന് നമുക്ക് സ്വർഗത്തിലേക്ക് നോക്കി വിളിക്കാം. വിളിച്ചേ പറ്റൂ. ഇല്ലെങ്കിൽ പ്രിയ സഹോദരങ്ങളെ, വലിയ ദുരന്ത പീഡ പ്രശ്നങ്ങൾ, വലിയ സഹന പ്രശ്നങ്ങൾ നമ്മുടെ മുമ്പിലേക്ക് ഗാസയിൽ വരുന്നത് പോലെ, ഉക്രൈനിൽ വരുന്നത് പോലെ നമ്മളും അനുഭവിക്കുന്ന അവസ്ഥയിലേ നമുക്കിത് ഗ്രഹിക്കാൻ സാധിക്കുള്ളൂ. അപ്പോൾ നമ്മൾ മനസ്സിലാക്കും ഇതൊക്കെ എവിടുന്നോ കേട്ടല്ലോ എന്ന് ചിന്തിച്ചിട്ട് കാര്യമില്ല. പ്രിയപ്പെട്ടവരെ, സംരക്ഷണ കോട്ട നമ്മൾ ആദ്യമേ തന്നെ ഒരുക്കി വെക്കണം. സംരക്ഷണ വിശദീകരണ പ്രക്രിയ നമ്മൾ ഇപ്പം തന്നെ ആരംഭിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കുകയുള്ളൂ. പെട്ടെന്ന് വിളിച്ചാൽ വിളി കേൾക്കുന്ന ഒരു ദൈവമല്ല കർത്താവായ യേശു ക്രിസ്തു. അതിനാണ് വർഷ നൂറ്റാണ്ടുകൾക്ക് മുമ്പ്, യുഗങ്ങൾക്ക് മുമ്പ്, രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് മുതൽ കർത്താവ് സുവിശേഷമായി ലോകത്ത് വന്നിട്ട് ഇന്നും നമ്മുടെ മുമ്പിൽ, നമ്മുടെ ഇടയിൽ കർത്താവ് അത്ഭുതങ്ങൾ പ്രവർത്തിച്ചുകൊണ്ട് നിങ്ങളുടെ മധ്യേ ഞാനുണ്ട്, നിങ്ങളുടെ അധരത്തിൽ ഞാനുണ്ട്, നിങ്ങളുടെ നാവിൽ ഞാനുണ്ട്, നിങ്ങളുടെ വിശുദ്ധ കുർബാനയിൽ ഞാനുണ്ട്, തിരുവോസ്തി ഞാനുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് കർത്താവ് അടയാളം പ്രവർത്തിക്കുമ്പോൾ അതിന് വേണ്ടുന്നത്ര വിലയും നിലയും നമ്മൾ നൽകണം. ഇല്ലെങ്കിൽ കർത്താവ് പടിയിറങ്ങിപ്പോകും. കർത്താവ് പോയ സ്ഥലത്ത്, ആ വിശുദ്ധമായ ആ പാവനമായ സ്ഥലത്ത് മാടവന ഇടവകയിൽ കർത്താവിന് വേണ്ടുന്ന സ്വീകാര്യതയും കർത്താവിന് വേണ്ടുന്ന ആരാധനയും ലഭിക്കുന്നില്ലെങ്കിൽ കർത്താവ് അവിടുന്ന് തൻ്റെ അത്ഭുതങ്ങളൊക്കെ നിർത്തി ഇറങ്ങിപ്പോയാൽ വയനാട് മറ്റൊരു വയനാട് പോലെ ഈ സ്ഥലങ്ങൾ നശിപ്പിക്കപ്പെടും. അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കണം. കാരണം കർത്താവിനെ സ്നേഹിക്കേണ്ട സ്ഥലത്തും ആരാധിക്കേണ്ട സ്ഥലത്തും മഹത്വം കൊടുക്കേണ്ട സ്ഥലത്തും പ്രാർത്ഥിക്കേണ്ട സമയത്തും ഉപവാസിക്കേണ്ട സമയത്തും അത് ചെയ്യുന്നില്ല, യേശുവിൻ്റെ ആത്മാവിനോട് നിലനിർത്തുന്നില്ല എങ്കിൽ പിന്നെ വരുന്ന സാത്താൻ്റെ ആത്മാവാണ്. അത് അവിടെ അട്ടിച്ച് തകർക്കും പ്രിയപ്പെട്ടവരെ. അതുകൂടി നമ്മൾ ഗ്രഹിച്ചുകൊണ്ട് വേണം ഇപ്പോൾ നമ്മുടെ പ്രാർത്ഥനയിലായിരിക്കാൻ. അതിനാൽ ഈ ക്ലാസ് കേൾക്കുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇതൊക്കെ നിങ്ങളുടെ വൈദികരിലേക്ക് അയച്ചു കൊടുക്കണം. ഇത്തരം ക്ലാസ്സുകൾ ഇങ്ങനെയൊക്കെ ആരും സംസാരിക്കുന്നത് കേട്ടു എന്ന് പറഞ്ഞുകൊണ്ട് അവരെ നിങ്ങൾ ഒരുക്കണം, അവരെ പ്രാർത്ഥിക്കാണ്ട് ഒരുക്കണം, നമ്മൾ പ്രാർത്ഥിക്കാണ്ട് ഒരുക്കണം പ്രിയപ്പെട്ടവരെ. അതിനാൽ കർത്താവായ യേശു ക്രിസ്തു നമ്മെല്ലാവരും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. കർത്താവായ യേശു ക്രിസ്തു തിരുരക്തം നമ്മെ കോട്ട കെട്ടി സംരക്ഷിക്കട്ടെ. കർത്താവായ യേശു ക്രിസ്തു തിരുവചനം നമ്മുടെ അധരത്തിലും ഹൃദയത്തിലും ചെവിയിലും ഉണ്ടായിരിക്കട്ടെ. നമ്മുടെ ഹൃദയത്തിലും മനസ്സിലും ചിന്തയിലും ബുദ്ധിയിലും ഭാവനയിലും എപ്പോഴും യേശുവിൻ്റെ വചനങ്ങളെ ഉച്ചരിച്ചുകൊണ്ട് യേശുവിൻ്റെ നാമത്തെ സ്തുതിച്ചുകൊണ്ട് യേശുവിനെ ആരാധിച്ചുകൊണ്ട് നടക്കുന്ന ഒരു ഒരു സംസ്കാരം, ഒരു ആത്മീയ കാഴ്ചപ്പാടിലേക്ക് നമ്മൾ വീണ്ടും ഉടൻ വരേണ്ടതായിട്ടുണ്ട്. ഇല്ലെങ്കിൽ ആവർത്തിക്കപ്പെടുന്ന ദുരന്തങ്ങൾ ചെറുതല്ല. അതിനാൽ പ്രിയ സഹോദരങ്ങളെ, കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ തിരുസന്നിധിയിലായിരിക്കാം. യേശുവിൻ്റെ വചനത്തെ എപ്പോഴും ധ്യാനിക്കാം. കിടക്കുമ്പോഴും രാവിലെ എണീക്കുമ്പോഴും നടക്കുമ്പോഴും എല്ലാം യേശുവിൻ്റെ വചനത്തെയും യേശുവിനെ ആരാധിച്ചുകൊണ്ട് പോകുന്ന ഒരു ഒരു പ്രാർത്ഥന രീതി രൂപവൽക്കരിച്ചെടുത്തു. ഇതാ ആഗോളയുദ്ധം തൊട്ട് കൺമുമ്പിലാണ്. യേശുവിൻ്റെ രണ്ടാമത്തെ വരവിന് മുമ്പുള്ള ആഗോളയുദ്ധം ഇരുപത്തിയേഴ് തുടങ്ങുന്നതിന് മുമ്പുള്ള യുദ്ധങ്ങൾ, ചെറിയ ചെറിയ യുദ്ധങ്ങൾ ആരംഭിക്കും. അത് വലിയ ആഗോള യുദ്ധത്തിലേക്ക് പ്രവേശിക്കും. പിന്നെ ഭീകരമായ അതികഠോരമായ അതിഭയാനകമായ യുദ്ധമാണ് ലോകത്ത് വരാൻ പോകുന്നത്. അത് ഇരുപത്തിയേഴ് മുതൽ ആരംഭിക്കും. അതിനാൽ പ്രിയ സഹോദരങ്ങളെ, നമ്മളെല്ലാം ആത്മാവിൻ്റെ മരണത്തെ മുന്നേ കണ്ടാലും മരിക്കുവാൻ തയ്യാറായിക്കൊണ്ടുള്ള ജീവിതം, വിശുദ്ധീകരണ പ്രക്രിയ നമ്മൾ ആരംഭിച്ച് റെഡിയാക്കിയിരുന്നു. ഇതാ വരുന്നു കർത്താവിൻ്റെ രണ്ടാമത്തെ വരവ്. അതിന് മുന്നോടിയായിട്ടുള്ള എല്ലാ ലക്ഷണങ്ങളും ഭൂമിയിൽ കണ്ടു തുടങ്ങി. ആത്മീയ തലത്തിൽ ആത്മീയ തലത്തിൽ ആത്മീയ വിശുദ്ധി നഷ്ടപ്പെട്ട അവസ്ഥ, പ്രകൃതിയുടെ തലത്തിൽ വലിയ ദുരന്തങ്ങൾ, സമൂഹത്തിന്റെ തലത്തിൽ സാമൂഹിക തകർച്ച, കുടുംബ സമാധാനം തകർന്ന അവസ്ഥ, സഭയിലെ സമാധാന തകർച്ച, വിശ്വാസം വിശുദ്ധി ഉപേക്ഷിക്കുന്ന അവസ്ഥ, വിവാഹ തകർച്ച, വിവാഹത്തോട് താല്പര്യമില്ലാത്ത അവസ്ഥ, വിവാഹം കഴിക്കാൻ കുഞ്ഞുങ്ങളില്ലാത്ത അവസ്ഥ, കുഞ്ഞുങ്ങൾ വിവാഹം കഴിച്ചാൽ കുഞ്ഞുങ്ങളുണ്ടാകാൻ വർഷങ്ങളെടുക്കുന്ന അവസ്ഥ, പണത്തിൻ്റെ പുറകെയുള്ള ഓട്ടം, പണത്തിന് വേണ്ടിയുള്ള ജീവിതം, കുടുംബവും വിവാഹവും ജീവനും ജീവിതവും മുഴുവനും പണത്തിനും ജോലിക്കും വേണ്ടി മാറ്റിവെച്ചുകൊണ്ട് സാത്താൻ്റെ പിന്നാലുള്ള ഈ ഓട്ടം വലിയ ദുരന്തം നമ്മുടെ മുമ്പിൽ വരികയാണ് പ്രിയ സഹോദരങ്ങളെ. അതിന് കർത്താവായ യേശു ക്രിസ്തുവിന് മുമ്പിൽ മുട്ട് മടക്കിയേ പറ്റൂ നമ്മൾ. ഇല്ലെങ്കിൽ നമ്മളുടെ മുട്ടുകൾ തനിയെ മടങ്ങുകയല്ല, മുട്ടുകൾ ഒടിയുന്ന അവസ്ഥയിലേക്ക് രൂപാന്തരപ്പെടും. അതുകൊണ്ട് പ്രിയ സഹോദരങ്ങളെ, വീണ്ടും വിചാരം വേണം, വീണ്ടും വീണ്ടും ചിന്തിക്കണം. ഈ തരം ക്ലാസ്സുകളെ കുറിച്ച് നിങ്ങൾ പഠിക്കണം, അതിൻ്റെ വചനങ്ങളിലേക്ക് നിങ്ങൾ ഇറങ്ങി വരണം. അങ്ങനെ വന്നുകൊണ്ട് കർത്താവായ യേശു ക്രിസ്തുവിനെ നിങ്ങൾ ആരാധിച്ചില്ലെങ്കിൽ പിന്നെ പെട്ടെന്ന് നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കില്ല. അതിനാൽ പ്രിയ സഹോദരങ്ങളെ, മാടനിടവിലെ കുഞ്ഞുങ്ങളോടും ആ ആ കൊച്ചിനോടും ആ പൊന്നുമോളോട് ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്, പൊന്നുമോളെ, കർത്താവായ യേശു ക്രിസ്തു സ്വരം ശ്രവിക്കാൻ നീ നിന്റെ മനസ്സും ശരീരം വിട്ടുകൊടുക്കണമേ. ഒരശുദ്ധിയിലേക്ക് നീ പോയേക്കരുതേ. കർത്താവ് നിന്നെ സ്നേഹിച്ച് നിന്നിൽ അടയാളം കാണിച്ചതിന് ശേഷം വീണ്ടും അത് ശ്രവിക്കാതെ ഗ്രഹിക്കാതെ, അല്ലെങ്കിൽ ഇന്നല്ല നാളെ ഈ ജനമെല്ലാം ഇട്ടേച്ചു പോകും ഇടവക, ഈ ഈ ജനം നിന്നെ ഒറ്റപ്പെടുത്തും, നിന്നെ ഉപേക്ഷിക്കും, ജനം ഉപേക്ഷിക്കും. പക്ഷേ വീട്ടിലുള്ളവരും വിശുദ്ധിയുള്ളവരും ഞാനും വിവേകമുള്ളവരും നിന്നെ ഉപേക്ഷിക്കില്ല. കർത്താവ് യേശു ക്രിസ്തു മോളെ, പൊന്നു മോളെ, മോളെ കൂടെയുണ്ട്. കൊച്ചു ഭയപ്പെടുകയോ ഒന്നും വിഷമിക്കുകയോ വേണ്ട. കർത്താവ് നിന്നിലൂടെ സംസാരിക്കും, കൊച്ചിലൂടെ കർത്താവ് അത്ഭുതങ്ങൾ പ്രവർത്തിക്കും. പരിശുദ്ധി വിശുദ്ധി നീ കാത്തു സൂക്ഷിച്ചാൽ മതി. കർത്താവ് നിന്നെ സംരക്ഷണ കോട്ടയൊരുക്കി പൊന്നുപോലെ കൊണ്ടു നടക്കും. അതിനു വേണ്ടിയിട്ട് ആ പ്രിയപ്പെട്ട അച്ഛനെ കർത്താവ് ഒരുക്കി വെച്ചു കഴിഞ്ഞു. പ്രിയപ്പെട്ടവരെ, ആ അച്ഛനും ആ ഇടവകയും ശക്തമായിട്ട് നിന്നാൽ കേരളത്തിലെ ഏറ്റവും വലിയ ഒരു പ്രാർത്ഥന സെൻ്ററായിട്ടത് മാറും. അങ്ങനെ മാറിയേ പറ്റൂ. പ്രിയ സഹോദരങ്ങളെ, ഇതെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകാൻ കർത്താവായ യേശു ക്രിസ്തു നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.